Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. സദ്യക്ക് നമ്മൾ സൈഡ് കറിയായിട്ട് യൂസ് ചെയ്യുന്ന പച്ചടിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പച്ചടിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് 2 ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അതിനായി കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ചൂടാകുമ്പോൾ അതിലുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത്ര മാത്രം വെള്ളം മതി. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് 3 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വിസിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എയറൊക്കെ പോയി ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബീട്രൂട്ട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ബീട്രൂട്ട് തണിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള 4 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. കടുക് ആദ്യം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു വരുമ്പോൾ അതിനൊരു കയ്പ്പ് രസമുണ്ടാകും. അത് മാറിക്കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരപ്പ് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഒന്ന് ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഫ്രൈ പാന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് അരച്ചെടുത്ത ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് നമുക്ക് ഇത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് അരപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ബീട്രൂട്ട് നേരത്തെ കുക്കായതാണ്, പക്ഷേ അരപ്പ് ബീട്രൂട്ടുമായിട്ട് മിക്സായിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടണം.
ഇതൊക്കെ തയ്യാറാക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാൻ പറ്റും. ഇത് ഒന്നും കളറൊന്നും ചേഞ്ച് ആവാതെ നല്ല കളർഫുള്ളായിട്ട് കിട്ടുകയും ചെയ്യും. ബീട്രൂട്ട് ഞാനിതിപ്പോൾ നല്ല റെഡ് കളറുള്ള ബീട്രൂട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല കളറായിട്ടാണ് നമ്മുടെ പച്ചടി കിട്ടിയിട്ടുള്ളത്. ബീട്രൂട്ട് പച്ചടിയൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ല കളറുള്ള ബീട്രൂട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടിതൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് കുക്കായിട്ട് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിപ്പം തിക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. സൈഡ് കറിയായിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിന് പുളിവിന് ആവശ്യമായിട്ടുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് വീട്ടിൽ തയ്യാറാക്കിയ തൈരാണ്. അതുകൊണ്ട് നല്ല പുളിപ്പുണ്ട്. അധികം പുളിപ്പ് വേണ്ട നമ്മുടെ ഈ പച്ചടിക്ക്. അതുകൊണ്ട് പുളിപ്പ് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോഴും ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളിപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഇതിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവും ഉപ്പും പുളിവും എല്ലാം നല്ല ബാലൻസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് ചൂടായി വന്ന എണ്ണയിലേക്ക് കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പുളിപ്പും ഉപ്പും എരിവും ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല കളർഫുള്ളും ആയിട്ടുള്ള ഒരു പച്ചടിയാണിത്. ഞങ്ങൾക്കൊക്കെ ഇതൊന്നും മതി, കറിയൊന്നും വേണ്ട, ചോറുണ്ണാൻ ഇത് മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank.